തുടക്കം മുതൽ ഇവിടെ ഓരോ പ്രശ്നങ്ങളും എൻ്റെ കൂടെ ആണെന്ന് അനുമോള് പറയുന്നുണ്ട്. എനിക്കറിയത്തില്ല എന്താണെന്ന്. എൻ്റെ ടൈം മോശമായതുകൊണ്ടാണോ? അനുമോളും നൂറയും കൂടെ സംസാരിക്കുന്നിടത്ത് നിന്നിട്ട് നമ്മുടെ ഷാനവാസ് തൂക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് അടുത്തോട്ട് വരുമ്പോഴത്തേന് അനുമോള് സൈലൻ്റ് ആവുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കറിയത്തില്ല എല്ലാ ആൾക്കാരും ഞാൻ ഇവിടെ വന്നപ്പോൾ ഇത്രയും ഡ്രസ്സ് കൊണ്ടുവന്നത് എന്തിനാ, ഇത്രയും ഡ്രസ്സുകൾ ഒരുമിച്ച് എങ്ങനെ വാങ്ങി, ഇത്രയും പൈസ എവിടുന്നാ, നമുക്ക് ക്യൂട്ട്നെസ് ഓവർലോഡഡ്, പിന്നെ അത് കഴിഞ്ഞിട്ട് ക്യൂട്ട്നെസ് വാരി വിതറും, എന്തൊക്കെയാ പറയുന്നത് നമ്മളെപ്പറ്റി. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് ഓരോ ഇനാഗുറേഷൻ എത്ര രൂപ വാങ്ങിക്കും, ഞാനിവിടെ വന്നതിൻ്റെ എൻ്റെ പേയ്മെൻറ്റ് എത്രയാണ്, എല്ലാ കാര്യങ്ങളും ഓരോരുത്തരും പറയുന്നുണ്ട്. അതൊക്കെ ഞാൻ പേയ്മെൻറ്റ് വളരെ കുറച്ച് പേയ്മെൻറ്റ് വാങ്ങിച്ചിട്ട് ഇനാഗുറേഷന് പോയിട്ടുണ്ട്, അറിയാമോ? ഒരു എമൗണ്ടായിട്ട് എനിക്കില്ല. ഒരു കുഞ്ഞു കടയാണെങ്കിലും ഞാൻ പോയി ചെയ്യാറുണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്. അതെന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ ഇവർ പുറത്ത് കൊടുക്കുന്ന മെസ്സേജാണിതൊക്കെ. ഇവിടെ വരുന്നതിന് മുമ്പ് നിങ്ങൾ ഇവിടെ എന്നെപ്പറ്റി ഒരു ധാരണ നിങ്ങൾക്കുണ്ടായിരുന്നല്ലോ അല്ലേ? കൊഞ്ചൽ കൊണ്ട് മൂടുമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും ഓരോന്നൊക്കെ വെച്ചിട്ടാണ് വരുന്നത്. അവളങ്ങനെയുള്ള പ്രോഗ്രാമിനൊക്കെ പോകുന്നതാണ്, കുറേ ഫോളോവേഴ്സ് ഉണ്ട്, കുറേ ഫ്രണ്ട്സ് ഉണ്ട്, ഭയങ്കര ജാടയായിരിക്കും. അനുമോളിങ്ങനെ ഓരോന്ന് പറയുകയാണ്. അനുമോൾക്കിപ്പോൾ ആകെ അങ്ങ് കൺഫ്യൂഷനായി ടെൻഷനായിട്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. ഒന്നാമത് ഫിനാലെ വീക്കാണ്, അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം ഇങ്ങനെയൊക്കെയുള്ള ഓരോ ഇഷ്യൂസ്. ഇപ്പം രാവിലെ വന്നിട്ട് അനീഷ് സോറി പറയുന്നു. ഇനി പബ്ലിക്കൊക്കെ എന്തൊക്കെയാണ് എന്നെപ്പറ്റി ചിന്തിക്കുന്നത്, ആ ഒരു ടെൻഷൻ അനുമോൾക്ക് ശരിക്കും ഉണ്ട്. അനുമോളുടെ ആ ഒരു ഇരുത്തെയും വർത്തമാനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അനുമോൾ പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് സൈലൻ്റായിട്ടിരിക്കുകയാണ് നൂറ.